ഇപ്പൊ ലഹരി ഉപയോഗം കൗമാരക്കാർക്കിടയിൽ കൂടുന്നുണ്ട്. അപ്പൊ അതേക്കുറിച്ച് ഒരുപാട് സിനിമകൾ എടുക്കുന്ന സംവിധായകൻ ആഷിഖ് അബുവിന്റെ അഭിപ്രായം എന്താണെന്ന് നോക്കാം.
ഇത് കഞ്ചാവല്ലേ?
ഇതൊരു ചെടിയാ, നമ്മളെ തുളസിയെ കൂട്ട്. ഇടുക്കിയിലെ മലമടക്കുകളിൽ ഇളം വെയിലിൽ ചില ചെടികൾക്ക് പൊൻകതിരുകളുണ്ടാവും.
ഡാ, കഞ്ചാവാണെന്ന് തോന്നുന്നുട്ടാ.
ഇതിന് വേറൊരു പേരാ വിളിക്കുക, ഇടുക്കി ഗോൾഡ്.
സിനിമകൾ സ്വാധീനിക്കും. വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു മീഡിയമാണ്. പലതരത്തിലുള്ള സ്വാധീനം സിനിമയ്ക്ക് സമൂഹത്തിന്റെ മേളിലുണ്ട്.
ആ.
വേണ്ട.
ആ, നിങ്ങളിവിടെ ചാരായം കുടിക്കുക വന്നവരല്ലേ? അത് മനുഷ്യനുണ്ടാക്കിയത്, ഇത് ദൈവവും. നിങ്ങൾ ആര് വിശ്വസിക്കും?
ഞങ്ങൾ ഇതുവരെ ഇത് വലിച്ചിട്ടില്ല.
സിനിമയ്ക്ക് മാത്രമല്ല, മറ്റു പല കാര്യങ്ങൾക്കും ആ, നമ്മുടെ സ്വഭാവ രൂപീകരണത്തിലും ദൈനംദിന ജീവിതത്തിലൊക്കെ വലിയ വ്യത്യാസങ്ങൾ വരുത്തുന്നുണ്ട്.
Wait a minute. Who are you?
തുടങ്ങാൻ ഇതിലും പറ്റിയ സ്ഥലം വേറെയില്ല.
ജനങ്ങളെ സ്വാധീനിക്കുമെന്നും അതേക്കുറിച്ചുള്ള ചർച്ചകളോട് ചലച്ചിത്ര പ്രവർത്തകർ അങ്ങേയറ്റം ഉത്തരവാദിത്തത്തോടെ പ്രതികരിക്കണമെന്നും സംവിധായകൻ ആഷിഖ് അബു.
കുറച്ച് ഉത്തരവാദിത്തത്തോടു കൂടി ആ, ചെയ്യണമെന്നുള്ളതാണ് വ്യക്തിപരമായിട്ട് എനിക്ക് ഉള്ള ഒരു ആഗ്രഹം.
ആഷിഖ് അബുവിന്റെ പ്രതികരണമാണ് കേട്ടത്.